വി ആർ സുനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച മാള കെ കരുണാകരൻ ഹോസ്പിറ്റൽ ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമായിട്ട് ഈ ക്വാർട്ടേഴ്സ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖല സുശക്തമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി എല്ലാ ആസ്പത്രി, പിഎച്ച്സി മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള സംവിധാനങ്ങളിൽ ആധുനിക രീതിയിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ സാങ്കേതികപരമായിട്ടുള്ള മാറ്റങ്ങളും ശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഈ കേരളത്തിലെ ഗവൺമെൻറ് സംവിധാനങ്ങളിൽ, ഹോസ്പിറ്റലുകളിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങൾ വന്ന് കയറുന്ന ഒരു പൊതുസ്ഥാപനം എന്ന നിലയിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് കേരള സർക്കാരിനുള്ളത്.
മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ അധ്യക്ഷത വഹിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു ഷാജു, ഷിജി യാക്കോബ്, ജോസ് മാഞ്ഞൂരാൻ, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.